രചന ഗംഗോത്രി, ഭാഗം തൊണ്ണൂറ്റിനാല്. വാതിൽക്കൽ നിൽക്കുന്ന ആളെ കണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. കാരണം അവർ സംസാരിച്ചു കൊണ്ടിരുന്നത് തന്നെ അവരെക്കുറിച്ചായിരുന്നു. അവർ മൂന്ന് പേരെക്കുറിച്ച്. കല്യാണത്തിൻ്റെ തിരക്കായതുകൊണ്ട് തന്നെ സുമലതയും അവിടെ ഉണ്ടായിരുന്നു. സുമലത ആദ്യമായിട്ടാണ് അയാളെ കാണുന്നത്. അയാളെ കണ്ട ശിവറാമിൻ്റെ മുഖം ഇരുണ്ടു വന്നെങ്കിലും അദ്ദേഹം അത് പുറമേ കാണിച്ചില്ല. കാരണം നമ്മുടെ വീട്ടിലേക്കാണ് എന്ന് പറഞ്ഞു വന്നിട്ട് ഇവിടെ വെച്ച് അയാളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അയാൾ സ്വയം നിയന്ത്രിച്ചു. ശിവറാം അദ്ദേഹത്തെ അകത്തേക്ക് ക്ഷണിച്ചു. വാ, കയറി വാ. എന്താ ഇതുവഴിയൊക്കെ വന്നത്? മകൻ്റെ കല്യാണമായോ? ശിവറാം ചോദിച്ചത് കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം മങ്ങി. മകൻ്റെ ദയനീയമായ അവസ്ഥ കണ്ടിട്ടാണ് അദ്ദേഹം വന്നത്. അതൊന്നുമല്ല, ഞാൻ അവൻ്റെ പേരിൽ മാപ്പ് ചോദിക്കാൻ വന്നതാണ്. ഇവിടുത്തെ ഗംഗമോളെ തട്ടിക്കൊണ്ട് പോയതിൻ്റെ പിന്നിൽ അവനും കൂടി ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അവൻ്റെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണ്. അതുമല്ല, ചെറുപ്പം മുതൽ അവന് മോളെ വലിയ കാര്യമാണ്. അവർ ദേഷ്യവും എല്ലാം കൂടി ചേർന്ന് അറിയാതെ ചെയ്തു പോയതാ. നിങ്ങൾ ക്ഷമിക്കണം. ശിവറാമിനോട് അങ്ങനെ പറഞ്ഞതിന് ശേഷം അയാൾ ഗംഗയുടെ നേരെ തിരിഞ്ഞു. മോളെ, മോൾക്ക് വിദ്യാഭ്യാസവും വിവരവുമൊക്കെ ഉള്ളതല്ലേ? അവനോട് അതിൻ്റെ പേരിൽ ദേഷ്യം കാണിക്കരുത്. അവനിപ്പോൾ അനങ്ങാൻ പോലും വയ്യാതെ കിടക്കുകയാണ്. പരസഹായമില്ലാതെ നടക്കാൻ പോലും കഴിയില്ല. എന്താണ് സംഭവിച്ചത് എന്ന് പോലും അറിയില്ല. ചില നല്ലവരായ മനുഷ്യരാണ് വീട്ടിൽ എത്തിച്ചത്, പോൾ സക്കറിയ പറഞ്ഞു. അയ്യോ, ഇതൊക്കെ എന്തൊരു പറച്ചിലാണെങ്കിൽ. എനിക്ക് അവനോട് ഒരു വിരോധവുമില്ല. ഒന്നുമില്ലെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതല്ലേ, അതൊക്കെ എനിക്ക് മനസ്സിലാവും. ഇതിൻ്റെ പേരിൽ ഇവിടെ വന്ന് മാപ്പ് പറയേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, ഗംഗ പറഞ്ഞു. ഇപ്പോഴാ എനിക്ക് ആശ്വാസമായത്. ഞാൻ ആകെപ്പാടെ പേടിച്ചു പോയി. പോൾ സക്കറിയയുടെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. അപ്പോഴാണ് സുമലത ഒരു ഗ്ലാസ്സിൽ ചായയുമായി അങ്ങോട്ട് വന്നത്. ഇതെന്തായിരിക്കും മുത്തശ്ശി ചായയുമായി വന്നത്? ഗംഗ മനസ്സിൽ ചിന്തിച്ചു. പക്ഷേ പെട്ടെന്ന് തന്നെ അവൾക്ക് കാര്യം മനസ്സിലായി. വീട്ടിൽ വന്ന് മാപ്പ് പറയാൻ കാണിച്ച മോൻ്റെ മനസ്സ് നല്ലതാണ്. തന്നെയുമല്ല, വീട്ടിൽ വരുന്നവർ അതിഥികളാണ്. എന്തെങ്കിലും കുടിച്ച് കഴിച്ച് ഒക്കെ പോകാം, സുമലത അയാളോട് പറഞ്ഞു. അയ്യോ, കഴിക്കാനൊന്നും സമയമില്ല അമ്മച്ചി. അങ്ങനെ പറഞ്ഞത് തന്നെ വലിയ സന്തോഷം. ഞാൻ ചായ കുടിച്ചോളാം, പോൾ സക്കറിയ പറഞ്ഞുകൊണ്ട് ചായ ഗ്ലാസ് വാങ്ങി. അപ്പോഴുള്ള സുമലതയുടെ കണ്ണിലെ തിളക്കം ഗംഗ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അയാൾ യാത്ര പറഞ്ഞ് പുറത്തേക്ക് പോയി. ശിവറാം സന്തോഷത്തോടെ തന്നെ അയാളെ യാത്രയാക്കി. അങ്കിൾ നേരെ വീട്ടിലേക്കാണോ പോകുന്നത്? എബിയെ ഞാൻ അന്വേഷിച്ചു എന്ന് പറയണം, ഗംഗ പറഞ്ഞു. അതേ മോളെ, ഞാൻ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ എല്ലാവരും കാത്തിരിക്കുകയാണ്.
അങ്കിൾ, എനിക്കൊരു സംശയമുണ്ട്. ഇവിടെ ജോലിക്ക് നിന്നിരുന്ന അംബിക ചേച്ചി നിങ്ങളുടെ ബന്ധുവാണോ? അവർ ഹിന്ദു അല്ലേ? ഗംഗ ചോദിച്ചു. അവൾ ആദ്യം ക്രിസ്ത്യനായിരുന്നു. എൻ്റെ ഒരു അകന്ന ബന്ധത്തിൽപ്പെട്ടതാണ്. ആദ്യം ഒരു ഹിന്ദുവിനെ കല്യാണം കഴിച്ചു. അങ്ങനെ മതം മാറി ഹിന്ദുവായി. ഷീല എന്നായിരുന്നു ആദ്യം അവളുടെ പേര്. അത് കഴിഞ്ഞ് ആദ്യത്തെ ഭർത്താവുമായി വിവാഹബന്ധം വേർപെടുത്തി. അതിനുശേഷം ഒരു മുസ്ലിമിനെ വിവാഹം കഴിച്ചു. എബിയുടെ കൂടെ അന്നുണ്ടായിരുന്ന റാവുത്തറിൻ്റെ ബന്ധത്തിൽപ്പെട്ട ഒരാൾ. അവളുടെ പേര് പിന്നെയും മാറ്റി എന്നാണ് എൻ്റെ അറിവ്. ആ ബന്ധത്തിൽ എന്ത് സംഭവിച്ചു എന്നറിയില്ല. ഈ അടുത്ത കാലത്ത് ഞാൻ കേട്ടത് അയാൾ മരിച്ചുപോയി എന്നാണ്. പിന്നീട് പേര് മാറ്റി റസിയ എന്നായിരുന്നു. നിങ്ങൾ ഹിന്ദു മതസ്ഥർ ആയതുകൊണ്ടാവാം അവൾ അംബിക എന്നുള്ള പേര് പറഞ്ഞത്, പോൾ സക്കറിയ പറഞ്ഞു. കത്രീന അയാളെ കണ്ടപ്പോൾ തന്നെ മുറിയിലേക്ക് പോയിരുന്നു. അയാൾ പോയി കഴിഞ്ഞപ്പോൾ എല്ലാവരും അകത്തേക്ക് കയറി. അയാൾ വീട്ടിൽ ചെല്ലുമ്പോൾ ഉറപ്പായും പറയും നമ്മൾ അയാളെ നന്നായി സ്വീകരിച്ചു എന്ന്, നമുക്ക് അവരോട് ദേഷ്യമൊന്നുമില്ല എന്ന്. ഇനി അയാൾക്ക് എന്ത് സംഭവിച്ചാലും ഒരു തരത്തിലും നമ്മളെ സംശയിക്കില്ല. അംബിക ഇത്രയും കാലം പാവം പോലെ നിന്നിട്ട് അവളെ റാവുത്തർ അയച്ചതാവണം നമ്മുടെ വീട്ടിലേക്ക്. നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ അറിയാനും രഞ്ജിനിയോട് അങ്ങനെയൊക്കെ ചെയ്യാനും, ശിവറാം ദേഷ്യത്തോടെ പറഞ്ഞു. സുമിത്ര അയാളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് ഗംഗ സുമലത മുത്തശ്ശിയുടെ മുഖത്തേക്ക് നോക്കിയത്. മുത്തശ്ശിയും പാർവതിയമ്മയും എന്തൊക്കെയോ സംസാരിക്കുകയാണ്. അടക്കി പിടിച്ചാണ് രണ്ടുപേരുടെയും സംസാരം. എന്തായിരുന്നു ഇവിടെ പരിപാടി? രണ്ടും കൂടി എന്താ ഒപ്പിച്ചത്? എന്ത് മരുന്ന് അയാൾക്ക് കലക്കി കൊടുത്തത്? തട്ടിപ്പോകോ? അല്പം കൂടി കാത്തിരിക്കാമായിരുന്നു. നമ്മുടെ വീട്ടിൽ വന്നപ്പോൾ തന്നെ എന്തെങ്കിലും സംഭവിച്ചാൽ, കാർത്തി പറഞ്ഞു. ഗംഗയും അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടിയല്ല, മൂന്ന് പേരും കൂടിയാ ചെയ്തത്. എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾ ഏറ്റോളാം. എന്തായാലും ഇപ്പോൾ അവനൊന്നും സംഭവിക്കില്ല. സംഭവിച്ചു തുടങ്ങാൻ രണ്ട് ദിവസം കഴിയണം. അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. അവൻ ഏത് ആശുപത്രിയിൽ പോയാലും അതെന്താണെന്ന് ഒരാളും കണ്ടുപിടിക്കാൻ പോകുന്നില്ല, സുമലത പറഞ്ഞു. എന്നാലും അതെന്താണെന്ന് ഞങ്ങളോട് കൂടി പറ മുത്തശ്ശി. ഭാവിയിൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ ഉപയോഗിക്കാമല്ലോ, ഗംഗ പറഞ്ഞു. ഭാവിയിൽ ഒരാവശ്യവും വരില്ല. മര്യാദയ്ക്ക് സുഖമായി രണ്ടുപേരും കൂടി ജീവിച്ചാൽ മതി. എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് താലോലിക്കാൻ ഒരു കുഞ്ഞാവ വേണം. അത് കഴിഞ്ഞ് മതി നിന്റെ ബിസിനസ്സൊക്കെ. പിന്നെ അത് അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് പരിചയമുള്ള ഒരു വൈദ്യനുണ്ട്. ആൾക്ക് നല്ല പ്രായമായി. നിന്റെ മുത്തശ്ശൻ്റെ കൂട്ടുകാരനാ. അത് ചായയിൽ കലർത്തി കൊടുക്കുന്ന ഒരു പൊടിയാണ്. വെള്ളത്തിലും ജ്യൂസിലും ഒന്നും കലർത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് കുടിക്കാൻ എന്താണ് വേണ്ടത് എന്ന് പോലും ഞാൻ ചോദിക്കാതിരുന്നത്. എടുത്തോണ്ട് വന്നു കഴിയുമ്പോൾ ഒഴിവാക്കാൻ കഴിയില്ലല്ലോ. ആ പൊടി ഉള്ളിൽ ചെന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ മുതൽ ചർമ്മം വരണ്ടുണങ്ങും. പിന്നെ ഒരു തരം കുരുക്കൾ പ്രത്യക്ഷപ്പെടും. ആ കുരുക്കൾ പൊട്ടിയൊലിക്കാൻ തുടങ്ങും. അങ്ങനെ ദേഹം മുഴുവൻ വ്രണമായി ഒടുവിൽ അത് പഴുത്ത് കുറേ കാലം ഒരേ കിടപ്പ് കിടക്കും. മരിക്കാൻ വേണ്ടി കരഞ്ഞു പ്രാർത്ഥിക്കും. എൻ്റെ മകളോട് ചെയ്ത ക്രൂരതയ്ക്ക് ഞാൻ അതെങ്കിലും അവനോട് ചെയ്യണ്ടേ? ഇനി അടുത്തത് മോഹനൻ, മുത്തശ്ശി പറഞ്ഞു നിർത്തി. ഇങ്ങനെ ഒരു മരുന്നിനെ പറ്റി എങ്ങനെയാ മുത്തശ്ശി അറിഞ്ഞത്? തുടരും.